ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഓരോ തിരക്കായി, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യട്ടെ എഴുതി പോയിട്ട് ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 7:30. അത് കൂട്ടുകാരെ മുന്നിലേക്ക് എത്തുമ്പോഴത്തേനും ചിലപ്പം 9 മണി, രാത്രി 9 മണിയൊക്കെ ആവും. അതുകൊണ്ട് പിന്നെ ഞാൻ നാളെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനൊരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അടുക്കളയത്തെ പണികളെല്ലാം ഒരുങ്ങിട്ടോ. പിന്നെ എന്താ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ ചില കൂട്ടുകാർക്ക് എന്നോട് കമൻ്റ് അയക്കലുണ്ട് കേട്ടോ. ചില കൂട്ടുകാർ വീഡിയോ ഇഷ്ടമല്ല കാണുന്നത്, ബോറാണ് വീഡിയോ കാണുന്നത്. അതേപോലെ ഞാൻ പറയണ എൻ്റെ വോയിസ്, എൻ്റെ ഒച്ച ഇഷ്ടമല്ല, അതേപോലെ തന്നെ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ വർത്താനം പറയണേന്നൊക്കെ പറഞ്ഞിട്ട് ചില കൂട്ടുകാർ കമൻറ്റ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ഓലോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഞാൻ ആരോടും നിർബന്ധിച്ചാണ്ട് എൻ്റെ വീഡിയോ കാണാൻ ഒരിക്കലും പറയണില്ല. ഇങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് അടിക്കട്ടോ. ഞമ്മക്ക് ആരോടും നിർബന്ധിക്കാനോ നിങ്ങൾ എൻ്റെ വീഡിയോ കാണീന്ന് പറയാനോ എനിക്കും താല്പര്യമില്ല. കാരണം ഞാൻ വീഡിയോ ഇടുന്നത് നമ്മളെ സ്നേഹിക്കണ ചില കൂട്ടുകാരുണ്ട്, നമുക്ക് നല്ലത് പറഞ്ഞു തരാനും നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ള ചില കൂട്ടുകാർ, ഓൽക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഓല് സന്തോഷത്തോടെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ വീഡിയോ കണ്ടാണ്ട് ചില ദിവസത്തെ വീഡിയോ നമുക്ക് നല്ലതായിട്ട് തോന്നൂല. ചില ദിവസം തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ആയിട്ടാവും വീഡിയോ ഇടുക. ആ ഒരു വീഡിയോ ബോറാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, സന്തോഷമുള്ളൂ. കാരണം എന്താ, നമ്മൾക്ക് നല്ലതാണ് ഓല് പറയണത്. കാരണം അടുത്ത വീഡിയോ ഇതിലേറെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഓല് പറയണത്. അല്ലാതെ ഇഷ്ടമില്ലാതെ കാണുന്നവരുണ്ട്, അതിനായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. ഓലോണ്ട് എനിക്ക് എൻ്റെ വീഡിയോ കാണണം നിർബന്ധമായിട്ട് പറയണില്ല, ഞാൻ ഒന്നും പറയണില്ല. ഓല് കാണുന്നുണ്ട്, എന്നിട്ടും ഓല് കമൻറ്റ് അയക്കുക, ഇത് ബോറാണ്, ഇത് ഇഷ്ടമല്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നതെന്ന്. എന്താ മക്കളെ, ഇതല്ല നമ്മൾ ചെറിയ തൊഴിൽ, ഇത് നമ്മൾ ചെറിയൊരു തൊഴിലായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. പിന്നെ ദിവസം വീഡിയോ ഇടേണ്ട കടമ ഞമ്മക്കും ഉണ്ട്, അല്ലാതെ ഇപ്പം ഞമ്മക്കൊരു രക്ഷയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോണ്. പിന്നെ പറഞ്ഞാൽ 1-ാം തീയതി ആവാനായില്ലേ, പുതുവർഷമൊക്കെ ആവാനായി, 2025 വരാനായി. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുടുംബത്തിൻ്റെ പുതുവത്സര ആശംസകൾ. അതേപോലെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോയിട്ടില്ലേന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോവലില്ലേന്ന് ചില കൂട്ടുകാർ ചോദിച്ചിട്ടു. അത് അമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയ സാഹചര്യം അല്ലേന്നു, അതുകൊണ്ടാണ് കേട്ടോ പോവാത്തത്. പിന്നെ പറഞ്ഞാൽ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ വിശേഷങ്ങളൊക്കെ പോകണം മക്കളെ.
പിന്നെ പറഞ്ഞാൽ ഫെബ്രുവരിയിലാണല്ലോ ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണം. അപ്പോൾ അത് കഴിയട്ടെ, വീട് പണിയുമൊക്കെ നോക്കാനെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കൂട്ടുകാരെല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ മക്കളെ. കാരണം കുറേ വർഷത്തെ ആഗ്രഹമാണ്, കുറേ ആയില്ലേ വീടൊക്കെ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്നെങ്കിലും നമ്മളാഗ്രഹം പൂവണിയാതിരിക്കൂല എന്നുള്ളൊരു സമാധാനം സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്. എന്തായാലും കൂട്ടുകാരെ പ്രാർത്ഥന വേണം കേട്ടോ. ഞാൻ രാവിലെ കടയിൽ നിന്ന് സാധനം കൊണ്ടുവച്ചതേനു. പിന്നെ അത് ഇത് കാക്കി വെച്ചിട്ടില്ല, ഒന്നുമില്ല, ഒന്നും തട്ടിക്കൂട്ടിട്ടില്ല. അല്ലെങ്കിൽ ബുധനാഴ്ച പച്ചക്കറി വാങ്ങുന്ന ദിവസമല്ല, അപ്പം തട്ടിക്കൊട്ടലുണ്ട്. ഇപ്പം ഇത് തട്ടിക്കൊട്ടിട്ടൊന്നുമില്ല, ആകെ അല്ലറ ചില്ലറായിട്ട് കിടക്കുക, അല്ലിച്ചില്ലിയായിട്ട് കിടക്കുക. കണ്ടോ, ഇതെന്താ പറയുക, ഉണങ്ങിയ വെണ്ടക്ക. മുറത്തേക്കാക്കട്ടെ പഴയ സാധനങ്ങളൊക്കെ, എന്നിട്ട് നല്ലത് മാത്രം ഇതൊക്കെ പെറുക്കിയിടട്ടെ കേട്ടോ. ഇതെന്താ അറിയാം, ഉണങ്ങിയ ക്യാരറ്റ്, കുറേ കവറുകളും ഉണ്ട്. ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, കഴുകണം. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകണം, അതും കല്യാണം അടുപ്പിച്ച് കഴുകണം. ഇപ്പം ഇതൊന്ന് വെറുതെ തട്ടിക്കൊട്ടണുള്ളൂ കേട്ടോ. ഇതിന് 4 തട്ടുണ്ടായിരുന്നു, ഒരു തട്ടും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അത് പൊട്ടി, അപ്പൊ പിന്നെ അത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ലാത്ത കാര്യമാണ്. കുറച്ച് കവറുകളുണ്ട് ഏതായാലും. 2 പച്ചക്കറി കൊട്ടൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം കാലിയായി. ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം, കിട്ടിയിട്ട് വേണം. കൊണ്ടുവരുമ്പോ അങ്ങനെ കുറയാണ്ട് കൊണ്ടുവരും കേട്ടോ, ഇല്ലെങ്കിലോ ഒന്നും ഉണ്ടാവൂല. പിന്നെ അങ്ങോട്ട് കിട്ടിയിട്ട് വേണ്ടി വരും. വെണ്ടയ്ക്കയും പച്ചമുളകും ഒരു വല്യുള്ളി. ഇനി പൈസ അങ്ങനെ കിട്ടിയിട്ട് വേണം. പിന്നെ പച്ചക്കറി കൊട്ട ഒരു ഭാഗത്തേക്ക് ആക്കി വെച്ചാണ്. കുരുമുളകാണിത്.
ഇതെന്താ സംഭവം അറിയോ? ഇതേ വെള്ളമില്ല കേട്ടോ. ഞങ്ങൾക്ക് വെള്ളം ഞാൻ പറഞ്ഞില്ലെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, മോട്ടർ കേടായതുകൊണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് താഴെ വീട്ടിൽ നിന്ന് ഓസിട്ടു. വലിയ ഓസ് ഉണ്ടായിരുന്നു, വലിയ പൈപ്പ് ഉണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് വലിച്ചാണ്ട് ഇവിടെ ബക്കറ്റിൽ വെള്ളമാക്കി വെച്ചു. ഇനി കുളിക്കാൻ അലക്കാൻ നമ്മൾ അത്യാവശ്യ കാര്യത്തിനൊക്കെ വെള്ളം ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. പിന്നെ അകത്തേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ കിണറ്റിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. ഇങ്ങോട്ട് കേറി പോരെ, കണ്ടോട്ട്.
10 മിനിറ്റ് കൂടെ ഈറ കട്ടില്ല.
അതെന്തേ ഒന്നുമില്ലേ?
അല്ല, മല്ലിപ്പൊടി ഞാൻ ഇപ്പൊ ഒരു കുറച്ച് ഞാൻ എന്നോട് സാധനം ചോദിച്ചു, നമ്മൊരു ഫോൺ വിളിച്ചു.
അപ്പൊ നേരത്തെ വന്നത് രേഷ്മയാണ് കേട്ടോ. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓളെ വീട്. അപ്പോൾ ഓള് ഒരാവശ്യത്തിന് വന്നതേന്നു കേട്ടോ. ഓള് പിന്നെ കുറച്ചേരം വർത്താനം പറഞ്ഞു ഓളങ്ങനെ പോയി. ഞാൻ എടുത്തരാം, അമ്മ എടുത്തരാം. പപ്പടം വെറുതെ തിന്നാണ്ട് പുണ്ണുണ്ടാക്കല്ലേ കുഞ്ഞെ. ഇനി പോയിക്കോ, വാ ഉറക്കി തരാട്ടോ. കാട്ടന് ചായക്ക് കാത്തിക്കണം, ചായപ്പൊടി ഇല്ല. അപ്പൊ ഓന് ചായ കിട്ടിയേ നിർബന്ധമുള്ളൂ. ഇനി പോയി കൊണ്ടുവരാൻ പറയണം, കൊണ്ടുവന്നിട്ട് വേണം. അപ്പൊ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. കുറേ പറയണം കരുതി വന്നതേനു കേട്ടോ. പക്ഷേ അതിപ്പോ എന്താ സൂര്യമോള് കരഞ്ഞത് വിഷ്ണു ഒന്ന് തൊട്ടേനാണ് കേട്ടോ. അപ്പോൾ ഓളെ കരച്ചിലൊക്കെ മാറി. അപ്പോൾ വിഷ്ണുവിന് ഇതാ ചെറിയ പാക്കുണ്ടല്ലോ, 10-ൻ്റെ 5 രൂപയുണ്ട് ഹോർലിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓനിതിനോട് ചായ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇതിൽ മിഠായിയാണിത്, ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബൈ.